അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹി അൽഫായിസീന ബിറളില്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ ശ്രോതാക്കളെ, Jamia Saadiya Arabiya Indian centre Dubai സംഘടിപ്പിക്കുന്ന യു എ ഇയുടെ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. വളരെ കാലികവും ജനീനവും സാന്ദർഭികവുമായ വിഷയമാണ് ഇന്ന് ഖുത്ബയിൽ കൈകാര്യം ചെയ്യുന്നത്. അല്ലാഹുവിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്മരണയിൽ ജന്മദിന മാസത്തിൽ മുസ്ലിം ലോകം തിരുനബി അനുസ്മരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ബൃഹത്തായ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, നബിയെ തങ്ങൾക്ക് നാം വലിയ പദവികൾ നൽകും, അപ്പോൾ തങ്ങൾ സംതൃപ്തനാകുമെന്ന വളരെ പ്രവിശാലമായ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബായ നബിതങ്ങളുടെ ജന്മദിനത്തിൻ്റെ സ്മരണയിൽ നാം ആ പ്രവാചക പുങ്കവരുടെ ദൗത്യം അഥവാ അവിടുത്തെ ഏറ്റവും മഹത്തരമായ രക്ഷിതാവിൽ നിന്നുള്ള ദൗത്യം നിർവഹിക്കാൻ ഈ ലോകത്ത് നബിതങ്ങൾ രചിച്ച വിപ്ലവാത്മകമായ ജീവിത ചരിത്രം, ആ ചരിത്രത്തെ ചിന്തിക്കുന്നവരോടുകൂടെ നാം സഞ്ചരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വത്തെ, നബിതങ്ങളുടെ പ്രത്യേകതയെ അംഗീകരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന വിഭാഗത്തോടൊപ്പം നാം സഞ്ചരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഒരുപാട് സൂറത്തുകൾ പരിശുദ്ധ ഖുർആനിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വത്തെ പ്രകീർത്തിക്കാനും നബിതങ്ങളുടെ മഹബത്ത് അത് വരച്ചു കാണിക്കാനും നബിതങ്ങളുടെ ബഹുമാനം മനസ്സിലാക്കി തരാനും അള്ളാഹുവിൻ്റെ അരികിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള സ്ഥാനമാനങ്ങൾ അത് അറിയിക്കാനും അള്ളാഹു തആല ഒരുപാട് സൂറത്തുകൾ പരിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ സൂറത്തുകളിൽ ഒരു സൂറത്താണ് സൂറത്തുൽ ദുഹ.
സൂറത്തുൽ ദുഹ ഇറങ്ങുന്നത് ഫജ്ർ സൂറത്തിന്റെ ശേഷമാണ്. സന്മാർഗത്തെ ലോകത്ത് വരച്ചു കാണിക്കാൻ, അതിന്റെ വ്യാപനത്തിന് അല്ലാഹു തആല ഇറക്കിയ പരിശുദ്ധമായ സൂറത്തുൽ ദുഹ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് അള്ളാഹു ഈ സൂറത്ത് അവതരിപ്പിക്കുന്നത്. ആ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് സമയങ്ങളെ സത്യം ചെയ്ത് പറയുന്നുണ്ട്. അതേപോലെ രണ്ട് കാര്യങ്ങൾ അള്ളാഹു നിഷേധിക്കുന്നുമുണ്ട്. രണ്ട് കാര്യങ്ങൾ അള്ളാഹു അതിൽ സ്ഥാപിക്കുന്നുണ്ട്. മൂന്ന് നിയമത്തുകളെ അള്ളാഹു അതിൽ എടുത്തു പറയുന്നുണ്ട്. മൂന്ന് വസിയത്തുകൾ, ഉപദേശങ്ങൾ അള്ളാഹു അതിൽ നൽകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പകലിനെ അഥവാ പ്രകാശം ചൊരിച്ചുകൊണ്ട് സൂര്യൻ ഈ ലോകത്തേക്ക് കടന്നു വരുന്ന പ്രഭാത സമയം, പകലിന്റെ ആരംഭം, ആ സമയത്തെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു തിരു ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് ഈ സൂറത്തിൽ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അത് ഈ പരിശുദ്ധമായ ദീൻ വളരെ വളരെ എളുപ്പത്തോടുകൂടെ ഈ ലോകത്ത് പരത്തിയ പ്രഭ, ഹിദായത്തിന്റെ സന്മാർഗത്തിന്റെ പ്രകാശം, ഇരുട്ടാകുന്ന രാത്രിയിൽ നിന്ന് പകലാകുന്ന വെളിച്ചത്തിലേക്ക് മനുഷ്യകുലത്തെ എത്തിക്കുന്ന ആ ദൗത്യം, അതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു ഉദാഹരണമാണത്. തന്നെയുമല്ല, ഈ പരിശുദ്ധമായ ദീൻ സമാധാനത്തിന്റെയും സന്തുഷ്ടിയുടെയും പ്രഖ്യാപനങ്ങൾ, തത്വങ്ങൾ ലോകത്ത് വഹിക്കുന്ന മതമാണെന്നതും കൂടി ഈ മഹത്തായ സത്യത്തിലൂടെ അല്ലാഹു ലോകത്തെ തെര്യപ്പെടുത്തുകയാണ്. അല്ലാഹു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. വല്ലുഹാ വല്ലൈലി ഇദാ സജാ. അല്ലാഹു രണ്ട് സമയങ്ങളെ സത്യം ചെയ്യുന്നു. ദുആ സമയത്ത് തന്നെയാണ് സത്യം. അതേപോലെ തന്നെ പ്രകാശത്തിലേക്ക് കടന്നു വരുന്ന പ്രകാ ഇരുൾമുറ്റിയ രാത്രിയെ തന്നെയാണ് സത്യം. സന്മാർഗമാകുന്ന വെളിച്ചവും അതേപോലെ ദുർമാർഗമാകുന്ന ഇരുളും രണ്ടും അല്ലാഹു സത്യം ചെയ്യാൻ ഉപയോഗിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു പറയുന്നു, മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. രണ്ട് കാര്യം അല്ലാഹു നിഷേധിക്കുകയാണ്. ഒന്ന്, നബിയെ തങ്ങൾ അല്ലാഹു ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല.
തങ്ങളല്ലാഹു വെറുത്തിട്ടില്ല, തങ്ങളല്ലാഹു അവഗണിച്ചിട്ടില്ല. ഈ രണ്ട് കാര്യം അല്ലാഹു നിഷേധിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ തുടരെ വന്നപ്പോ എന്നെ അവഗണിച്ചുവെന്ന് തോന്നിപ്പോകരുത്, അള്ളാഹു അത് നിഷേധിക്കുകയാണ്. ഒഴിവാക്കിയെന്ന് തോന്നിപ്പോകരുത്, ശത്രുക്കളുടെ ദുഷ്പ്രചരണം കാരണമായി, അതും അള്ളാഹു നിഷേധിക്കുകയാണ്. അള്ളാഹു പറയുന്നത് മാ തറക്നാക മുന്തു ഇഖ്തർനാക വഹബബനാക, നബിയെ തങ്ങളെ എന്ന് നാം തെരഞ്ഞെടുത്തോ അന്ന് മുതൽ തങ്ങളെ നാം ഒഴിവാക്കിയിട്ടില്ല. തങ്ങളെ എന്ന് നാം സ്നേഹിക്കാൻ ആരംഭിച്ചുവോ അന്ന് മുതൽ തങ്ങളെ നാം വെറുത്തിട്ടില്ല. ഫഅന്ത ഇലൈനാ ഹബീബുൻ, നബിയെ തങ്ങൾ നമ്മിലേക്ക് ഇഷ്ടപ്പെട്ട ആളാണ്. അള്ളാഹു പറയുകയാണ്. ഒമിന്ന ഖരീബുൻ, നമ്മിലേക്ക് ഏറ്റവും അടുത്ത ആളാണ് തങ്ങൾ നബിയെ. തങ്ങളൊരു സാധാരണ മനുഷ്യനോ ഒരു സാധാരണ നബിയോ സാധാരണ റസൂലോ അല്ല. തങ്ങൾക്കൊരുപാട് പ്രത്യേകതകളുണ്ട്. ഫതഅമ്മലൂ ഫീ ഉമൂമി ഖൗലിഹി തആല, അല്ലാഹു തആല ശേഷം പറയുന്ന വാക്കിൽ അതിന്റെ വ്യാപ്തിയിൽ ചിന്തിക്കാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെടുകയാണ്. അള്ളാഹു പറയുന്നു മാ ഖലാ ഐ മാ ഖലാക, നബിയെ തങ്ങളെ വെറുത്തിട്ടില്ല. വലാ ഖലാ അഹദ അഹദൻ മിൻ സഹാബിക, നബിയെ തങ്ങളെ മാത്രമല്ല തങ്ങളെ സഹാബികളിൽ അനുചരന്മാരിൽ തങ്ങളെ പിൻപറ്റിയ, തങ്ങളെ സ്നേഹിച്ച, തങ്ങളെ ഫോളോ ചെയ്യുന്ന തങ്ങളെ അനുചരന്മാർ അവരെയും അള്ളാഹു വെറുത്തിട്ടില്ല. വലാ മിമ്മൻ അഹബ്ബക, സഹാബികളെ മാത്രമല്ല ശേഷം വരുന്ന തങ്ങളെ സ്നേഹിക്കുന്ന തങ്ങളെ മുഹിബ്ബീങ്ങൾ, തങ്ങളെ സ്നേഹിക്കുന്നവർ അവരെയും അള്ളാഹു ഒഴിവാക്കിയിട്ടില്ല. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ വരുന്ന ഒരു തങ്ങളെ മുഹിബ്ബീങ്ങളെയും തങ്ങളെ സ്നേഹിക്കുന്നവരെയും അള്ളാഹു ഒഴിവാക്കിയിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ എത്രത്തോളം അള്ളാഹു സ്നേഹിച്ചു എന്ന് ഈ മൗലിദിന്റെ മാസത്തിൽ നമ്മെ പ്രത്യേകം ഖുത്ബ ഓർമ്മപ്പെടുത്തുകയാണ്. ഫസ്തബ്ശിറൂ യാ മൻ തുഹിബ്ബൂന റസൂലല്ലാഹ്, ഓ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സന്തോഷിക്കുക. ബിഹാദൽ വഅദിൽ ഇലാഹിൽ കരീം, അള്ളാഹുവിൽ നിന്നുള്ള വഅദയാണ് നിങ്ങൾക്കിത്, അള്ളാഹു നിങ്ങളെ ഒഴിവാക്കൂല എന്നുള്ളത്. വല്ലത്ത റബ്ബാനിയിൽ അദീം, ഉന്നതമായ രക്ഷിതാവായ റബ്ബിൽ നിന്നുള്ള ഒരു സമ്മാനമാണ് നിങ്ങൾക്ക്. നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്നു, മഹബത്ത് വെക്കുന്നുവോ, അള്ളാഹു നിങ്ങളെ വെറുക്കില്ല, നിങ്ങൾ അള്ളാഹു ഒഴിവാക്കില്ല എന്നുള്ള വലിയ സന്ദേശം അള്ളാഹു ഈ ആയത്തിലൂടെ നൽകുകയാണ്. അള്ളാഹു തആല അവന്റെ നബിയായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളോട് സൂറത്ത് ദുഹായിൽ തുടർന്ന് പറയുകയാണ്, നബിയെ വലല്ലാഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ഈ ദുനിയാവിനേക്കാളും തങ്ങൾക്ക് ഉത്തമം അത് ആഖിറം തന്നെയാണ് നബിയെ. അതായത് തങ്ങൾക്കിനി ആഖിറത്തിൽ നൽകാൻ പോകുന്ന ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അത് ഈ ദുനിയാവിലെ പദവികളെക്കാളും ഏറ്റവും സമ്പൂർണമായതും ഏറ്റവും ഉത്തമമായതും ഏറ്റവും ഉന്നതമായതും തങ്ങളേറ്റവും ഇഷ്ടപ്പെടുന്നതുമാണ്. ഉടൻ അള്ളാഹു പറയുന്നു, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ, തങ്ങൾക്ക് ശേഷം ഞാൻ വലിയ സ്ഥാനം നൽകും, അപ്പോൾ തങ്ങൾ സംതൃപ്തനാകും. ഫത്തിബ് നഫ്സൻ യാ റസൂലല്ലാഹ്, അള്ളാഹു പറയുന്നത്, ഓ എന്റെ പ്രവാചകരെ, നിങ്ങൾ സന്തോഷിക്കുക. മാ തറക്നാക, തങ്ങളെ നാം ഒരിക്കലും ഒഴിവാക്കൂല. വഅന്ത യതീമുൻ, തങ്ങൾ ആദ്യം യതീമായിരുന്നുവല്ലോ. അത്തദുന്നു അന്ന തുറുക വഅന്ത നബിയുൻ കരീം, തങ്ങളപ്പോ വിചാരിച്ചോ തങ്ങളെ നാം ഒഴിവാക്കുമെന്ന്? ഇല്ല, തങ്ങളെ നബിയായി നാം തെരഞ്ഞെടുത്തു. അലം യജിദ്ക യതീമൻ ഫആവാ, അല്ലാഹു സൂറത്ത് ദുഹായിൽ പറയുന്നു, നബിയെ അലം യജിദ്ക യതീമൻ, തങ്ങൾ യതീമായിരുന്നില്ലേ, അനാഥനായിരുന്നില്ലേ? ഫആവാ, അനാഥനായ തങ്ങളെ നാം സംരക്ഷിച്ചില്ലേ? വജദക ളാലം ഫഹദാ, തങ്ങൾ വരുമ്പോൾ ഈ ലോകത്ത് സന്മാർഗമില്ലായിരുന്നുവല്ലോ. സന്മാർഗത്തിന്റെ പ്രദീപമായി തങ്ങളെ സന്മാർഗത്തിന്റെ ഉത്തുംഗതയിലേക്ക് നാം എത്തിച്ചില്ലേ, സന്മാർഗം കാണിച്ചില്ലേ? അള്ളാഹു പറയുന്നു, ഫഖദ് ഖസ്സക ബിൽ ഇനായത്തിൽ ഖുസ്വാ, അങ്ങേയറ്റത്തെ പരിഗണന കൊണ്ട് പരിഗണന കൊണ്ട് നബിയെ തങ്ങളെ നാം പ്രത്യേകമാക്കിയില്ലേ? വന്നഅമിൽ കുബറ, വലിയ അനുഗ്രഹങ്ങളെ കൊണ്ടും നാം തങ്ങളെ പ്രത്യേകമാക്കിയില്ലേ? തന്നെയുമല്ല, തങ്ങളെ നാം എന്റെ സൃഷ്ടികളിലേക്ക്, അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് റസൂലായി തെരഞ്ഞെടുത്തില്ലേ? അള്ളാഹുവിന്റെ സന്ദേശം എത്തിക്കുന്ന വിശ്വസ്തനായ പ്രവാചകനായി തങ്ങൾ ഉയർത്തിയില്ലേ? വൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മത വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യം മഹാന്മാർ ഉദ്ധരിക്കുകയാണ്. അള്ളാഹുവേ, ഓ നബിയെ, തങ്ങളുടെ മേൽ അള്ളാഹു അവന്റെ ഗ്രന്ഥം ഇറക്കിത്തന്നു, അവന്റെ കിതാബ്, അവന്റെ കലാം ഇറക്കിത്തന്നു. തന്നെയുമല്ല ഒലിക്കുമത്ത, തങ്ങൾക്ക് അത്യാവശ്യമായ എല്ലാ വിവരങ്ങളും തങ്ങൾക്ക് നാം അള്ളാഹു ഇറക്കിത്തന്നു. അല്ലമക മാ ലം തകുൻ തഅലം, തങ്ങൾക്ക് അറിയാത്തത് അള്ളാഹു പഠിപ്പിച്ചു തന്നു. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ, അള്ളാഹുവിന്റെ ഔദാര്യം തങ്ങളുടെ മേൽ വളരെ വലുതാണല്ലോ നബിയെ, വളരെ ഉന്നതമാണ്, ഉദാത്തമാണല്ലോ നബിയെ.
അല്ലാഹു തആല തുടർന്ന് പറയുകയാണ്, വജദക ആയിലൻ ഫഗ്നാ. നബിയെ, തങ്ങൾ ദരിദ്രനായിരുന്നില്ലേ, ഫഗ്ന, തങ്ങൾ ഐശ്വര്യമാക്കിയില്ലേ? അള്ളാഹു ചോദിക്കുകയാണ്. ഒരു വിഷയത്തിലും തങ്ങൾ അള്ളാഹു അവഗണിച്ചില്ല, അള്ളാഹു തങ്ങളെ ഒഴിവാക്കിയില്ല, തങ്ങൾക്കെല്ലാം അള്ളാഹു തന്നു. അള്ളാഹു ഖുർആനിൽ പറയുകയാണ്. ഇനി അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഖുത്ബ ആവശ്യപ്പെടുന്നത്, ഓ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഹിബ്ബീങ്ങളെ, അൽ മുഹിബ്ബൂന ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലമ്മാ ദക്കർ റബ്ബുനാ അസ്സ വജല്ല നബിയഹു ബിവുജൂദി ഇഹ്സാനി ഇലൈഹി. അള്ളാഹു അവന്റെ ഹബീബായ നബിതങ്ങൾക്ക് അവന്റെ നന്മകൾ, അവന്റെ ഗുണങ്ങൾ അള്ളാഹു ഓർമ്മിപ്പിച്ചു കൊടുത്തപ്പോൾ അള്ളാഹു മറ്റുള്ളവരിലേക്ക് നന്മ ചെയ്യാനും കൂടി ആ നബിതങ്ങളെ ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹു പറയുന്നു, ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. നബിയെ, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തങ്ങൾക്ക് നാം തുണയായി, തങ്ങൾക്ക് വലിയ വലിയ സ്ഥാനങ്ങൾ നാം നൽകി, തങ്ങൾക്കില്ലാത്തതെല്ലാ അനുഗ്രഹങ്ങളും നാം തന്നു. ഇനി തങ്ങൾ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, ഞാൻ തങ്ങൾക്ക് ഗുണം ഇഹ്സാൻ നന്മ ചെയ്തതുപോലെ തങ്ങൾ മറ്റുള്ളവർക്കും നന്മ ചെയ്യണം. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. നബിയെ, ഒരിക്കലും തങ്ങൾ അനാഥകളെ അവഗണിക്കരുത്. ഫക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ യതീം കുട്ടികളെ വാരിപ്പുണർന്ന് അവരെ പരിഗണിച്ച് അവരെ ഏറ്റെടുത്ത് അവർക്ക് ജീവിതം നൽകുന്ന ആളായിരുന്നു എന്ന് മാത്രമല്ല, അവരേറ്റെടുക്കുന്നവരെ നബി തങ്ങൾ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാ, ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരമാണെന്ന് തൻ്റെ ചൂണ്ടുവിരലും അതേപോലെ നടുവിരലും ഉയർത്തിക്കാണിച്ച് റസൂലുള്ളാഹി തങ്ങൾ എത്രയും അടുത്ത് ഞാനും അവനും സ്വർഗത്തിലിരിക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ അനാഥകളെ സംരക്ഷിച്ച് നിൽക്കുന്നവർക്ക് സ്വർഗത്തിൽ സ്ഥാനം വാഗ്ദത്തം ചെയ്യുകയാണ്. തന്നെയുമല്ല, അള്ളാഹു പിന്നീട് നബി തങ്ങളോട് പറയുന്ന, നബിയെ, തങ്ങള് ദരിദ്രരായപ്പോ തങ്ങളെ നാം സമ്പന്നനാക്കിയില്ലേ, ലോകത്തിന്റെ നേതൃത്വത്തിലേക്ക് തങ്ങളെ നാം കൊണ്ടുവന്നു. ഇനി തങ്ങള് ഒരിക്കലും തങ്ങളോട് ചോദിക്കുന്നവരെ തങ്ങൾ വെറുതെ മടക്കാൻ പാടില്ല. തങ്ങളോട് സമ്പത്ത് ചോദിക്കുന്നവർ, തങ്ങളോട് അറിവ് ചോദിക്കുന്നവർ എന്തുമാകട്ടെ ആരെയും തങ്ങൾ വെറുതെ മടക്കാൻ പാടില്ല. അമ്മ ഫലാ തൻഹർ, ചോദിക്കുന്നവർക്ക് തങ്ങൾ കൊടുക്കണം, അവരെ വെറുതെ മടക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളോട് ആരെന്ത് ചോദിച്ചാലും റസൂലുള്ളാഹി തങ്ങൾ അത് എടുത്തു കൊടുക്കും. നബി തങ്ങളോട് ഒരു ഭാഗം ആളുകൾ അവരുടെ ആവശ്യങ്ങൾ ചോദിക്കും, അപ്പൊ റസൂലുള്ളാഹി അവർക്കെല്ലാം കൊടുക്കും. വീണ്ടും അവർ ചോദിക്കും, വീണ്ടും കൊടുക്കും. ഹത്താ ഇദാ നഫിദമാ ഇൻദഹു, അവസാനം നബി തങ്ങളുടെ അരികിൽ ഒന്നും ഉണ്ടാവൂല, വീട്ടിൽ തീ പുകക്കാനുള്ളത് പോലും ഉണ്ടാകില്ല. എത്രയോ ആഴ്ചകളോളം മാസങ്ങളോളം നബിതങ്ങൾ പച്ചവെള്ളവും കാരക്കയും നിന്ന് അല്ലെങ്കിൽ ഒന്നുമില്ലാതെ പട്ടിണി കിടന്ന ചരിത്ര സംഭവങ്ങളുണ്ട്. എല്ലാം നബിതങ്ങൾ കൊടുക്കും അള്ളാഹുവിന്റെ ആജ്ഞപ്രകാരം. റസൂലുള്ളാഹി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, മാ യകുൻ ഇൻദി മിൻ ഖൈരിൻ ഫലനദ്ഖിറുഹു അൻകും. ഓ സഹാബികളെ, എൻ്റെ അരികിൽ എന്ത് നന്മ ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാതെ ഒരിക്കലും സൂക്ഷിച്ചു വെക്കില്ല, ഞാൻ നിങ്ങൾക്കതെല്ലാം തരും. അള്ളാഹു എന്നോട് പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയമത്തുകളെ സ്മരിക്കാൻ പ്രത്യേകം ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. വമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. നബിയെ, തങ്ങളുടെ അനുഗ്രഹങ്ങൾ തങ്ങളത് എടുത്തു പറയണം, പ്രകടിപ്പിക്കണം. അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഒന്നശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതിലുള്ള വിശ്വാസം, ഈമാൻ, ഇത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആരോഗ്യം, അതുപോലെ തന്നെ നിഅമത്തുൽ ഉളുമ സയ്യിദുനാ റസൂലുള്ളാഹി നബിതങ്ങൾ, ഇവരൊക്കെ നാം അനുസ്മരിക്കണം, എന്നെന്നും അനുസ്മരിക്കണം. അള്ളാഹുവിനോട് നമുക്ക് നന്ദി ചെയ്യുകയും ചെയ്യണം ഇത്തരം നിയമത്തുകൾക്ക് പകരം. അള്ളാഹുവിന്റെ നിയമത്തുകളെ നിങ്ങൾ അയ്യുഹൽ മുഖ്തദൂന ബിഹബീബിക്കും, ഓ നിങ്ങളുടെ പ്രിയപ്പെട്ട നബിതങ്ങളെ പിന്തുടരുന്ന, അനുകരിക്കുന്ന, അംഗീകരിക്കുന്ന ആളുകളെ, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ നിയമത്തുകളെ നിങ്ങൾ സ്മരിക്കണം. ഉദ്കുറു നിഅമല്ലാഹി അലൈക്കും ഫഖദ് ഖലഖക്കും അഹ്സന സുവറക്കും. എന്നിട്ട് അള്ളാഹുവിന് നിങ്ങൾ നന്ദി ചെയ്യണം. അവനാണ് നിങ്ങൾക്ക് ഈ സുന്ദരമായ രൂപം നൽകിയത്. മനുഷ്യരായി നിങ്ങളെ സൃഷ്ടിച്ചത് അവനാണ്. തന്നെയുമല്ല, നിങ്ങളുടെ തലക്ക് മുകളിൽ കിരീടമെന്നോളം ആരോഗ്യത്തെ അള്ളാഹു നിങ്ങൾക്ക് നൽകുകയും ചെയ്തു. അത്ര വലിയ അഭിമാനാത്മകമായ അനുഗ്രഹമാണ് ആരോഗ്യം. തന്നെയുമല്ല, നല്ല ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകി. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങൾ താമസിക്കുന്ന രാജ്യങ്ങളിൽ നല്ല നിർഭയത്വം നൽകി നിങ്ങൾ അള്ളാഹു ബഹുമാനിച്ചു. യു എ ഇ എന്ന ഈ സുന്ദരമായ രാജ്യം, ഇവിടെ എത്ര സന്തോഷത്തോടു കൂടിയാണ് ജനങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നിർഭയത്വത്തോടുകൂടെ. അത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹമാണ്. തന്നെയുമല്ല ബിൽ ഖിയാദത്തിൽ ഹക്കീമത്തി അസ്അദക്കും, നല്ല നേതൃത്വം, നല്ല യുക്തിഭദ്രമായ നേതൃത്വം. ഷെയ്ഖ് സാഹിദ് റഹിമുള്ള അടക്കം, ഷെയ്ഖ് മക്തൂം അടക്കം, ഷെയ്ഖ് റാഷിദ് റഹിമഹുമുല്ലാഹു തആല അടക്കമുള്ള അവരുടെ പിൻഗാമികളായ ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നേതൃത്വം, ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ്, അതേപോലെ തന്നെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അടക്കമുള്ള ഈ രാജ്യത്തിന്റെ നേതൃത്വം എത്ര ഉന്നതവും ഉദാത്തവുമായ നേതൃത്വം കൊണ്ടാണ് അള്ളാഹു നിങ്ങൾ അനുഗ്രഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഫഷ്കുറു ഇഹ്സാനക്കും ഇലൈക്കും, എല്ലാ വിധേനയും നിങ്ങൾ അള്ളാഹുവിന്റെ നന്മകൾക്ക് നന്ദി ചെയ്യണം. അതേപോലെ തന്നെ ആ നന്ദി നിങ്ങൾ ചെയ്യലോടുകൂടെ നിങ്ങളല്ലാത്തവർക്ക് ആ നന്മകൾ നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. നിങ്ങൾ നിങ്ങളല്ലാത്തവർക്ക് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ നന്മ ചെയ്യണം. അള്ളാഹു നിങ്ങളുടെ പ്രതിഫലം ഇരട്ടിപ്പിച്ചു തരുമെന്ന് മാത്രമല്ല, അള്ളാഹു നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അലാ ഫഖറു സീറത്ത് നബിയിക്കും, ഓ വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ പ്രവാചകരായ മുത്തുനബി തങ്ങളുടെ മൗലിദ് അഥവാ ജീവിത ചരിത്രം നിങ്ങൾ പാരായണം ചെയ്യുന്നില്ലേ? നിങ്ങൾ പാരായണം ചെയ്യണം. ഫഖറൂ, നിങ്ങൾ പാരായണം ചെയ്യണം സീറത്ത് നബിയിക്കും, നിങ്ങളുടെ നബിതങ്ങളുടെ ചരിത്രം പാരായണം ചെയ്താൽ മാത്രം പോരാ, വഅല്ലിമൂഹാ ഔലാദക്കും, നിങ്ങളുടെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. വഗരിസു ഫീ ഖുലൂബിഹിം തൗഖീറഹു വമഹബ്ബതഹു, നിങ്ങൾ പാരായണം ചെയ്താൽ മാത്രം പോരാ, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ മാത്രം പോരാ, അവരുടെ ഹൃദയങ്ങളിൽ ആ നബിതങ്ങളോടുള്ള മഹബ്ബത്തും ആ നബിതങ്ങളോടുള്ള ബഹുമാനവും നിങ്ങൾ ഊട്ടിയുറപ്പിക്കണം. വസറൂ ഫീഹിം അഖ്ലാഖഹു വഖീമത്തഹു, ആ നബിതങ്ങളുടെ മൂല്യവത്തായ ജീവിതം, മൂല്യവത്തായ സ്ഥാനങ്ങൾ, അവിടുത്തെ സ്വഭാവങ്ങൾ അവരുടെ കൽബുകളിൽ നിങ്ങൾ രൂഢമൂലമാക്കണം, കൃഷി ചെയ്യണം. ഫഅക്തിറു മിന സ്വലാത്തി വസ്സലാമി അലൈഹി, ആ നബിതങ്ങളുടെ മേൽ നിങ്ങൾ ധാരാളം സ്വലാത്തുകളും സലാമുകളും വർദ്ധിപ്പിക്കുകയും ചെയ്യണം. നമ്മോട് യു എ ഇയിലെ പണ്ഡിത ലോകം അഭ്യർത്ഥിക്കുകയാണ് ഖുത്ബയിലൂടെ, അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്മരണ നിലനിർത്താനും ആ സ്മരണ മക്കൾക്ക് പകർന്നു കൊടുക്കാനും ആ മഹത്വം ബഹുമാനം പരമ്പര പരമ്പരയായി ഖിയാമത്ത് നാൾ വരെ നിലനിർത്താനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.